ഒരു പരാതിയില്ലാതെ, എഫ് ഐ ആർ ഇല്ലാതെ ഉള്ള കേസിൽ ധാർമ്മികതയുടെ പേരിൽ ശക്തമായ നടപടി സ്വീകരിച്ച ഞങ്ങളുടെ മുഖത്ത് നോക്കി ഇത്രയും പേരെ സംരക്ഷിച്ച ഇന്ത്യയിലുണ്ടാവില്ല ഇതുപോലത്തെ ഒരു രാഷ്ട്രീയ നേതാവ് പിണറായി വിജയനെ പോലെ. ലൈംഗിക അപവാദ കേസുകളിൽ പെട്ട സഹപ്രവർത്തകരെയും നേതാക്കന്മാരെയും ഇതുപോലെ സംരക്ഷിച്ച ഒരു രാഷ്ട്രീയ നേതാവ് ഇന്ത്യയിലില്ല. എന്നിട്ട് വന്ന് പറയാണ് പ്രതിപക്ഷ നേതാവ്. അതാ ഞാൻ പറഞ്ഞത്, ചങ്കിലേക്കാണ് നാല് വിരല് അദ്ദേഹത്തിന്റെ. എനിക്ക് നേരെ ഒരു വിരൽ ചൂണ്ടിയപ്പോ നാല് വിരല് സ്വന്തം ചങ്കിലേക്കാ. ഇതിനൊക്കെ ഒന്ന് മറുപടി പറ, ധൈര്യമുണ്ടെങ്കിൽ ഒന്ന് മറുപടി പറ. ചോദിക്കുന്നതിനൊന്നും മറുപടി പറയില്ലല്ലോ. ഒരു ഷെയ്ഡി ക്യാരക്ടർ, കളങ്കിത വ്യക്തിത്വം വന്ന് മദ്രാസിൽ ഒരു അക്കൗണ്ട് തുടങ്ങി ഹവാലയും റിവേഴ്സ് ഹവാലയും നടത്തി മന്ത്രിയുടെ അക്കൗണ്ടിലേക്ക് വരെ, നേതാക്കന്മാരുടെ അക്കൗണ്ടിലേക്ക് വരെ പണം അയച്ചു കൊടുത്തു എന്ന് പറഞ്ഞിട്ട് പാർട്ടി സെക്രട്ടറിയുടെ മകനുമായുള്ള തെറ്റായ വഴികളിലൂടെയുള്ള ബന്ധത്തെക്കുറിച്ച് ആരോപണം വന്നിട്ട് ചെറുവിരലനക്കിയ ഈ മുഖ്യമന്ത്രി ഇപ്പൊ ചോദിച്ചപ്പോ പറഞ്ഞ് എന്തോ പറഞ്ഞങ്ങ് ഒഴിഞ്ഞു കളഞ്ഞു. ഒരു മറുപടി പോലും ഒരു മറുപടി പോലും ഇന്നത്തെ പത്രസമ്മേളനത്തിൽ ആ കാര്യത്തിൽ പറഞ്ഞില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് മുഖ്യമന്ത്രി ഞങ്ങളെ പഠിപ്പിക്കാൻ വരണ്ട, ഒന്ന് പോയി കണ്ണാടിയിൽ നന്നായിട്ട് നോക്കിയാൽ മതി. കണ്ണാടിയിൽ നോക്കിയാൽ മതി. നിങ്ങൾ ആരാണ്, നിങ്ങൾ എത്ര പേരെയാണ് ചേർത്ത് നിർത്തിയിരിക്കുന്നത്, നിങ്ങളുടെ ചുറ്റും നിൽക്കുന്നതെല്ലാം ആരാണ് എന്നത് നിങ്ങൾക്ക് ബോധ്യമാവും. കണ്ണാടി നോക്കണം. കണ്ണാടി നോക്കാതിരിക്കുന്നതുകൊണ്ടാ ഇത് പറ്റുന്നത്, ബാക്കിയുള്ളവർക്കെതിരായിട്ട് ആക്ഷേപം ഉന്നയിക്കുന്നത്. അതുപോലെ ഈ ഗവൺമെന്റിന്റെ ചില തെറ്റായ കാര്യങ്ങൾ, ഇപ്പൊ ഞാൻ പറഞ്ഞു ഹവാല, റിവേഴ്സ് ഹവാല, ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ നടപടിയെടുത്തിട്ടും വീണ്ടും സമരവുമായി സി പി എംകാർ ഇറങ്ങിയിരിക്കുന്നത് ആണല്ലോ. ഇന്ന് വന്ന ഗുരുതരമായ ഒരു ആരോപണം എന്താ? നൂറ്റെട്ട് ആംബുലൻസുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു കരാർ കൊടുത്തു ഒരു കമ്പനിക്ക്, G V K E M R I എന്ന് പറഞ്ഞ കമ്പനി. ടെൻഡർ ഉണ്ടായില്ല, ഒരു സിംഗിൾ ടെൻഡറായിരുന്നു, അഞ്ഞൂറ്റി പതിനേഴ് കോടി രൂപ. ഇപ്പൊ അഞ്ചു കൊല്ലം കഴിഞ്ഞപ്പോ പുതിയ ടെൻഡർ വെക്കേണ്ടി വന്നു. അപ്പൊ കോമ്പറ്റേറ്റീവ് ടെൻഡറായി. ആ ടെൻഡർ വന്നപ്പോ ഇവരുടെ എമൗണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയായിട്ട് താന്നു. അതായത് അന്ന് മുന്നൂറ്റി പതിനാറ് ആംബുലൻസ് ഉണ്ടായുള്ളൂ, ഇപ്പൊ മുന്നൂറ്റി മുപ്പത്തഞ്ച് ആംബുലൻസായി. ആംബുലൻസ് കൂടി. അന്ന് ഡീസൽ വില അറുപത്തി ആറ് രൂപയാണ്, ഇപ്പൊ തൊണ്ണൂറ്റിയേഴ് രൂപയാണ്. അന്നത്തെ സ്പെയർ പാർട്സിന്റെ വിലയേക്കാൾ ഇന്ന ഇന്നത്തെ സ്പെയർ പാർട്സിന്റെ വിലയേക്കാൾ അന്നത്തെ സ്പെയർ പാർട്സിന്റെ വില നാൽപ്പത് ശതമാനം കുറവാണ്. എന്നിട്ട് സിംഗിൾ ടെൻഡറിൽ അഞ്ഞൂറ്റി പതിനേഴ് കോടി രൂപ ആംബുലൻസിന് കൊടുത്തു. അപ്പൊ ഇപ്പൊ കുറവ് എത്രയാ? ഇരുന്നൂറ്റി ഇരുപത്തിനാല് കോടി രൂപ കുറവ് കോമ്പറ്റേറ്റീവ് ടെൻഡർ വന്നപ്പോ.
അപ്പൊ മനസ്സിലായല്ലോ, അന്ന് ഇതിന്റെ പകുതി പൈസ മതി അന്ന് നടത്താൻ, ചെലവ് കുറവാ, ഇതിനേക്കാൾ കുറവ് ആംബുലൻസാ. അപ്പൊ ആ പണം എവിടെ പോയി? ആ പണം ആ പണം അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചാണ്. ഇപ്പോഴും ഈ ടെൻഡർ പോലും എമൗണ്ട് ചോർന്നു പോയി എന്നുള്ളൊരു ആരോപണം ഉയർന്നിട്ടുണ്ട്. ടെൻഡറിന്റെ എമൗണ്ട് ഓരോരുത്തർ കോട്ട് ചെയ്തിരിക്കുന്നു. ഈ കമ്പനിക്ക് കൊടുക്കാൻ വേണ്ടി വീണ്ടും ആ ടെൻഡറിലെ തുക മറ്റുള്ളവർ കോട്ട് ചെയ്തത് ചോർത്തിയിട്ടാണ് എന്നൊരു ആക്ഷേപം വന്നിട്ടുണ്ട്. ഇതിനൊക്കെ മറുപടി പറയണം, മറുപടി പറയാതെ പോകാൻ പറ്റില്ല. പിന്നെ പറഞ്ഞ ആറര പതിറ്റാണ്ടായി ഉള്ള എല്ലാ ഭൂമി പ്രശ്നത്തിനും പരിഹാരം എന്നാണ്. ഭൂപതിവ് ചട്ടം വന്നു, പുതിയതായി മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു. എന്താ ഭൂപതിവ് ചട്ടത്തിൽ പറയുന്നത്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ വരെയുള്ള എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളും പട്ടയ ഭൂമിയിലെ ക്രമവൽക്കരിച്ചു കൊടുക്കും. എന്താ അതിന് കണ്ടീഷൻ? ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന് മീതെ ഉള്ളതിന് ഫീസ് ഈടാക്കും. അതെന്തിനാ ഫീസ് ഈടാക്കണേ? നേരത്തെ തന്നെ പ്രൊസീജിയർ അനുസരിച്ച് കെട്ടിട നിർമ്മാണത്തിന് നമ്പർ കിട്ടിയ ആളുകളാ പൈസ അടച്ച് അവരെ ഇന്ന് വീണ്ടും പൈസ ഈടാക്കുക. മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ വരെയാണ് ഇത് കൊടുത്തിട്ടുള്ളൂ. അതിനുശേഷം നിർമ്മാണ പ്രവർത്തനം നടത്തിയവരെ കുറിച്ച് ഒരു സൂചനയില്ല. ഇനി വരാനുള്ള കാലത്ത് നിർമ്മാണ പ്രവർത്തനം ആ ഭൂമിയിൽ നടത്തിയാൽ അത് ക്രമവൽക്കരിക്കും എന്നൊരു വാർത്തയില്ല. സത്യത്തിൽ ഈ ഭൂപതിവ് ചട്ടം കൊണ്ട് ഒരു പ്രാവശ്യം ഫീസ് മേടിച്ചവരുടെ കയ്യിൽ നിന്ന് വീണ്ടും ഫീസ് മേടിക്കുന്ന അധർമ്മമാണ് ചെയ്യുന്നത്. രണ്ട്, ഈ ഭൂമി പ്രശ്നത്തെ ഈ ഗവൺമെന്റ് ഒന്നുകൂടി സങ്കീർണമാക്കി, വീണ്ടും അനിശ്ചിതത്വമാണ്, വീണ്ടും സങ്കീർണമാക്കി. അതുകൊണ്ട് അത് പുനഃപരിശോധിക്കണം എന്ന് ഞങ്ങൾ അതിശക്തിയായിട്ട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.